ടീം ഇന്ത്യയുടെ സൂപ്പർ പേസറായ ബുംറ രണ്ടായിരത്തി ഇരുപത്തഞ്ച് Champions Trophy ടൂർണമെന്റിൽ കളിക്കില്ല എന്ന് B C C I വ്യക്തമാക്കിയിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അഞ്ചാം മത്സരത്തിനിടെയായിരുന്നു ബുംറയ്ക്ക് പരിക്കേറ്റത്. ഇതിനുശേഷം ബുംറ ഇതുവരെയും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അണിനിരന്നിട്ടില്ല. ഇന്ത്യയെ സംബന്ധിച്ച് ബുംറയുടെ അഭാവം ടൂർണമെന്റിൽ വലിയ തിരിച്ചടി തന്നെയാണ്. ബുംറയെപ്പോലെ ഒരു സൂപ്പർ താരത്തിന്റെ അഭാവം ഇന്ത്യൻ ടീമിനെ ടൂർണമെന്റിൽ ഏതു തരത്തിൽ ബാധിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഹെഡ് കോച്ചായ Gautam Gambhir. ബുംറയുടെ പരിക്കിന്റെ പൂർണ്ണമായ വിവരങ്ങൾ തങ്ങൾക്ക് നൽകിയത് നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയാണ് എന്ന് ഗംഭീർ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ബുംറയെ മാറ്റി നിർത്താൻ ഉദ്ദേശിച്ചത് എന്നും ഗംഭീർ വ്യക്തമാക്കി. തീർച്ചയായും ബുംറയുടെ സേവനം Champions Trophy ടൂർണമെന്റിൽ ഇന്ത്യക്ക് അത്യാവശ്യമായിരുന്നു. കാരണം എത്രമാത്രം അപകടകാരിയായ ബോളറാണ് അവനെന്ന് എല്ലാവർക്കും അറിയാം. ഒരു ലോക നിലവാരമുള്ള താരം തന്നെയാണ് ബുംറ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കയ്യിലല്ലല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത് മറ്റൊരു യുവതാരത്തിനുള്ള അവസരമായാണ് ഞാൻ കാണുന്നത്. ഹർഷിത് റാണയെയും അർഷദീപ് സിംഗിനെയും പോലെയുള്ള യുവ പേസർമാർക്ക് ഈ അവസരത്തിൽ ടീമിലേക്കെത്തി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും ഗംഭീർ കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന് ശേഷം ഇന്ത്യക്കായി ഏകദിനങ്ങളിൽ അണിനിരക്കാൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. ശേഷം ഇപ്പോഴാണ് ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ ഹാർദിക് കളിച്ചത്. വേണ്ട രീതിയിൽ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചതുമില്ല. പക്ഷേ നിലവിൽ ഇന്ത്യയുടെ നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ ഏറ്റവും മൂല്യമേറിയ താരം ഹാർദിക് പാണ്ഡ്യയാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ആകാശ് ചോപ്ര. പരിക്കിന്റെ പ്രശ്നങ്ങൾ മൂലം Hardik Pandya ഇതുവരെയും ടെസ്റ്റ് ക്രിക്കറ്റ് ഫോർമാറ്റ് കളിച്ചിട്ടില്ല. എന്നിരുന്നാലും ക്രിക്കറ്റിന്റെ മറ്റ് രണ്ട് ഫോർമാറ്റുകളിലും മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പിലെ Indian Cricket Team ഇന്റെ വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ചത് ഹാർദിക് പാണ്ഡ്യയുടെ പ്രകടനം തന്നെയായിരുന്നു. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ടൂർണമെന്റിൽ മികവ് പുലർത്താൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഇന്ത്യയുടെ ഫൈനൽ മത്സരത്തിൽ നിർണായക ഓവറിൽ മികച്ച പ്രകടനം ഹാർദിക് കാഴ്ചവെച്ചിരുന്നു.